സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.
മട്ടന്നൂർ മലക്കുതാഴെയിൽ പഴശ്ശി കനാലിന് കുറുകെയുള്ള പാലം തകർച്ചാ ഭീഷണിയിൽ. പാലത്തിന്റെ അടിവശവും മധ്യഭാഗത്തുള്ള തൂണും പഴകി ദ്രവിച്ച് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലാണ്. 50 വർഷത്തോളം പഴക്കമുള്ള പാലത്തോടൊപ്പം നിർമ്മിച്ച മൂന്ന് പാലങ്ങൾ അടുത്തിടെ തകർന്നിരുന്നു. കനാൽ കടക്കാൻ നിരവധി പേർ ഉപയോഗിക്കുന്ന പാലമാണിത്. ജലസേചന വകുപ്പ് വെള്ളം ഒഴുകിപ്പോകാനുള്ള വഴിയെന്ന നിലയിലാണ് പാലം നിർമ്മിച്ചത്. എന്നാൽ പ്രദേശവാസികൾ വർഷങ്ങളായി യാത്ര ചെയ്യാൻ ഉപയോഗിച്ചു വരുന്നതാണ് പാലം. പാലത്തിന്റെ അടിവശവും മധ്യഭാഗത്തുള്ള തൂണും പഴകി ദ്രവിച്ച് ഏതു സമയവും തകരാവുന്ന നിലയിലാണ്. വാഹന ഗതാഗതത്തിന് സാധിക്കുന്ന തരത്തിൽ ഒരു പാലം നിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. പഴശ്ശി കനാലിന് കുറുകെയുള്ള നടപ്പാലങ്ങൾ അപകട ഭീഷണിയിലായത് മിക്കയിടത്തും പ്രദേശവാസികളുടെ യാത്ര സാഹസമാക്കുകയാണ്. പഴകി തകരാറായ പാലങ്ങൾ വഴിയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്ര ചെയ്തു വരുന്നത്. 4 മാസം മുൻപാണ് കീഴല്ലൂർ പഞ്ചായത്തിലെ കാരച്ചാത്തോത്ത് കനാൽ പാലം തകർന്നു വീണത്. 52 വർഷത്തോളം പഴക്കമുള്ള പാലത്തിന്റെ പാതി ഭാഗമാണ് നിലംപതിച്ചത്. ഇപ്പോൾ താൽക്കാലികമായി യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പാലം തകർന്നാൽ കനാലിന് ഇരുവശമുള്ള പ്രദേശങ്ങൾ ഒറ്റപ്പെടുകയാണ്. 40 വർഷത്തോളം മാത്രമാണ് പാലങ്ങളുടെ കാലാവധിയെന്ന് ജലസേചന വകുപ്പ് അധികൃതർ തന്നെ പറയുന്നുമുണ്ട്. പ്രവൃത്തികൾക്ക് ഫണ്ട് അനുവദിച്ചു കിട്ടുന്നതിലെ കാലതാമസവും പണി തുടങ്ങുന്നതിന് തടസ്സമാണ്. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.